10 ലക്ഷം രൂപയും 10 മൊബൈൽ ഫോണുകളും കൈക്കൂലിയായി വാങ്ങിയ സബ് രജിസ്ട്രാർ അറസ്റ്റിലായി. തിരുവനന്തപുരത്താണ് സംഭവം. ശാസ്തമംഗലം സബ് രജിസ്ട്രാർ കള്ളിക്കാട് സ്വദേശി KS ലക്ഷ്മിയാണ് കസ്റ്റഡിയിലായത്. മ്യൂസിയം പോലീസാണ് പ്രതിയെ പിടികൂടിയത്. 4.5 കോടിയോളം രൂപ വില വരുന്ന ജവഹർ നഗറിലെ വസ്തുവും വീടും വ്യാജരേഖകൾ ചമച്ച് തട്ടിയെടുത്ത കേസിൽ പ്രധാന പ്രതി കോൺഗ്രസ് നേതാവായിരുന്ന അനന്തപുരി മണികണ്ഠനിൽ നിന്നും സഹായത്തിന് പ്രതിഫലമായി 10 ലക്ഷവും 10 മൊബൈൽ ഫോണും ലക്ഷ്മി കൈപ്പറ്റിയെന്ന് പോലീസ് കണ്ടെത്തി. വിദേശത്ത് താമസിക്കുന്ന ജവഹർ സ്വദേശി ഡോറയുടെ ഉടമസ്ഥതയിലുള്ള വീടും 14.5 സെന്റ് സ്ഥലവുമാണ് കഴിഞ്ഞ ജനുവരിയിൽ വ്യാജ ആധാരം ചമച്ച് പ്രതികൾ കൈക്കലാക്കിയത്. വ്യാജപ്രമാണം ഉണ്ടാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ലക്ഷ്മി ചെയ്തു കൊടുക്കുകയായിരുന്നു. സംശയത്തിനിട വരാതിരിക്കാൻ സബ് രജിസ്ട്രാർ ഓഫീസിന് പുറത്തുവച്ചാണ് പ്രമാണത്തിൽ പ്രതികൾ ഒപ്പിട്ടത്. പ്രതികളുടെ തിരിച്ചറിയൽ കാർഡ് കൃത്യമായി പരിശോധിച്ചാണ് പ്രമാണത്തിൽ ഒപ്പിടിയിച്ചതെന്ന് ലക്ഷ്മി ആദ്യം പറഞ്ഞിരുന്നു. ലക്ഷ്മിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടെ കേസിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് മ്യൂസിയം പോലീസ് വ്യക്തമാക്കി. MALAYALAM TELEVISION, Thiruvananthapuram.